മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ കർത്താവ്, എളിയവരോട് ദയവ് കാണിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവേ, അടിയങ്ങളിലും കർത്താവെ ഹാലലുയ ദൈവമേ ദൈവമേ സ്തോത്രം. താഴ്ന്ന അവസ്ഥയിൽ ജീവിക്കുന്ന അനേകർ കർത്താവെ അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട് കർത്താവ്. ദൈവം ആരാലും സഹായിക്കുവാൻ ദൈവമേ ഹാ ദൈവമേ ആരുമില്ലാതെ ഹാലലുയ സ്തോത്രം ഹാലലുയ അവസരങ്ങൾ ലഭിക്കാതെ ഹാലലുയ ജീവിതത്തിൽ പ്രതിസന്ധികൾ കൂടെ ഹാല നിരാശയിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട് കർത്താവെ. അവർക്ക് കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തിൽ കൊണ്ട് കർത്താവ് കഴിയുന്ന രീതിയിൽ കർത്താവരെ സഹായിപ്പാൻ കരുതുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ഹാലലുയ ചേർത്ത് പിടിപ്പാൻ, മനോവിഷമത്തിലിരിക്കുന്നവരെ കരുതുവാൻ, അവരെ ആശ്വസിപ്പാൻ ഒക്കെ ഉള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവ് അടിയങ്ങൾ അടിയങ്ങളെ അതിനായി ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.